ഐഷക്കുട്ടിക്ക് പ്രസവ വേദന. ഡോക്ടറെ കൊണ്ടുവരാതെ പ്രസവിക്കില്ലെന്ന ശാഠ്യത്തിലാണ് അവൾ. കടുത്ത വേദന ഭാവിച്ചുകൊണ്ട് അവൾ കരയാൻ തുടങ്ങി.
എന്റെ മുത്തുനബി, ഡാക്ടറെ കൊണ്ടുവാ.
മോളെ, മോളെ, ഡാക്കിട്ടറൊന്നും വേണ്ട, മോളങ്ങ് പ്രസവിക്ക്.
ഇല്ല, ഡാക്ടർ വരാതെ ഞാൻ പ്രസവിക്കില്ല. അല്ലോ, ഞാൻ മരിക്കട്ടെ.
മുറിക്ക് വെളിയിൽ കുറെ സ്ത്രീ ജനങ്ങൾ ആകാംക്ഷാഭരിതരായി കൂടി നിൽക്കുന്നു. അവർ പിറുപിറുക്കുകയാണ്.
ഓർക്ക് ഡാക്ടറെ കൊണ്ടുവന്നാൽ എന്താണ്? ഒരു 100 ഉറുപ്പ്യ ചെലവാക്കാൻ ബജ്ജേ.
ഡാക്ടറെ കൊണ്ടുവന്നില്ലെങ്കിൽ ഓള് മരിക്കുന്ന പറഞ്ഞത്.
മരിച്ചാൽ ഓളെ കെട്ടിയോനും അമ്മായി തള്ളിയും കുറ്റക്കാരാ.
ഇങ്ങക്കെന്താണ്? നമ്മളൊക്കെ പെറ്റത് ഡാക്ടർ വന്നിട്ടാ. ഓക്കിത്തിരി പൊങ്ങച്ചം കൂടുതലാ. കായുള്ളൊരു ഡാക്ടറെ കൊണ്ടുവരൂ, ഓർക്കതൊരു പത്രാസാ. അച്ചേക്ക് എല്ലാവർക്കും പറ്റൂന്ന്. ഐഷുക്കുട്ടിയുടെ കരച്ചിൽ.
ബദരീങ്ങളെ, ഡാക്ടറെ കൊണ്ടുവാ.
അമ്മായിയമ്മ കടന്നു വരുന്നു.
ഐഷുക്കുട്ടി, എന്റെ മോളിങ്ങനെ കരയല്ലേ? ഓന്റെ കയ്യിൽ കായില്ലാഞ്ഞിട്ടല്ലേ? എന്റെ പൊന്നു മോളങ്ങ് പെറ്. എന്റെ പൊന്നു മാമി, പടച്ചോനെ വിചാരിച്ചിട്ട് ദാക്കിത്തറെ കൊണ്ടുവാ. മാമിക്ക് അറിയാൻ മേലെ ഇതിന്റെ വേദന. അല്ലോ, ഞാൻ മരിക്കട്ടെ.
അല്ലോ, ഞമ്മക്കോ? ഞാൻ 9 പെറ്റോളാ.
അമ്മായിയമ്മ പോകുന്നു. ഐഷുക്കുട്ടിയുടെ ഭർത്താവായ അസൻ കുഞ്ഞ് കടന്നു വരുന്നു.
ഇക്കാ, എന്റെ കരളെ, ഞാൻ മരിച്ചു പോകും. ദാക്കിത്തറെ കൊണ്ടുവാ.
ആയിഷ, ആയിഷ, എന്റെ പൊന്നെ, നീ നമുക്ക് ഇന്നത്തെ തവണ കൊണ്ടുവരാം.
പോരാ, ഇപ്പൊ തന്നെ കൊണ്ടുവരണം. ഇല്ലേലും ഞാൻ മരിച്ചു പോകും.
ആയിഷ, ആയിഷ, എന്റെ പൊന്നെ, നമുക്ക് നീ വിഷമിക്കല്ലേ.
പുറത്ത് സ്ത്രീ ജനങ്ങളുടെ സംസാരം.
ആ പെണ്ണ് മരിച്ചാലും ഡാക്ടറെ കൊണ്ടുവരൂലെന്നാ.
ഒരു 100 റുപ്യ മടക്കാൻ കഴിയാഞ്ഞിട്ടാലെന്ന്. നിങ്ങൾക്കെന്താണ്, ഡാക്ടറൊന്നും വരേണ്ട കാര്യമില്ലെന്ന്. അല്ലാണ്ട് എന്ത്, ആ പെണ്ണിന് ഇച്ചിരി പൊങ്ങച്ചം കൂടുതലാണ്. ഐഷുക്കുട്ടിയുടെ ഉമ്മ കടന്നു വരുന്നു.
ഐഷുക്കുട്ടി, എന്റെ മോളെ.
ഇമ്മ, ദാക്കിത്തറെ കൊണ്ടുവാ ഉമ്മ.
ഞമ്മൾ കൊണ്ടുവരാം മോളെ. ആഹാ, ഞമ്മളത്ര കായും മുതലും ഇല്ലാത്തവരല്ലല്ലോ. അസം കുഞ്ഞെ, നീ എന്റെ മോളെ കട്ടപ്പെടുത്താണ്ട് അങ്ങ് പോയി ചെല്ലിക്കാളാ നീ.
ഓൾക്ക് കുഴപ്പമൊന്നുമില്ല അമ്മായി. ഡാക്ടറെ വേണ്ടാന്നാ വൈറ്റാട്ടിയും പറഞ്ഞത്.
എന്റെ മോളെ കാര്യം നോക്കേണ്ടത് ഓളല്ലാലോ. പോയി ഡാക്ടറെ കൊണ്ടുപോടാ.
ശരി അമ്മായി, ഞാൻ പൊക്കോളാം.
ആയിഷോ, എന്റെ പൊന്നെ, ഞാൻ ഡാക്കിട്ടരെ കൊണ്ടേ വരുള്ളൂ. എന്താണ് പെണ്ണാളെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? വെറുതെ കൂടിയിരുന്ന ഒരു കുറ്റം പറയാതെ പോയിക്കൂടെ നിങ്ങൾക്ക്?